Hi everyone, welcome back. ഇന്ന് കുക്കിങ്ങും പിന്നെ ഒരു stil മോഡലൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നൈസ് പത്തിരിയായിരുന്നു. അതിലേക്ക് നല്ല തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോൾ രണ്ട് മയിൽ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ മയിലുകൾ. മുമ്പും വരും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മലമ്പ്രദേശമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനിലാണ്. ഉച്ചയ്ക്ക് നമ്മൾ നല്ല ബീഫ് ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ബീഫിലെല്ലാം മസാല ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചു. പിന്നെ കൈമ റൈസ് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ട് നെയ്ച്ചോറ് പ്രിപ്പയർ ചെയ്തു. പിന്നെ നമ്മുടെ ഉരുളിയിലേക്ക് ബീഫിൻ്റെ മസാല റെഡിയാക്കി എടുത്തതിന് ശേഷം അതിന് മുകളിലേക്കായിട്ട് നമ്മളുടെ നെയ്ച്ചോറ് ഇട്ട് കൊടുത്ത് ദമ്മിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഈ അടുത്ത് തന്നെ ഞാൻ ബിരിയാണിയുടെയൊക്കെ റെസിപ്പി ഷെയർ ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാത്തത്. പെരുന്നാളിനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. പിന്നെ വേറെയും ഒരുപാട് ബിരിയാണിയുടെ റെസിപ്പി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു കസ്റ്റാർഡ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞതിന് ശേഷം മോൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ഇങ്ങനെ stil model ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും അവളും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഞങ്ങളിതിന് വേണ്ടിയിട്ടിരുന്നു. മോളാണ് ഇതിൻ്റെ ബോളുകളൊക്കെ കളർ ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാനതിനുള്ള ബ്ലാക്ക് ബോർഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ബാക്കിയെല്ലാം അവൾ തന്നെയാണ് കേട്ടോ സെറ്റാക്കിയത്. പിന്നെ അത് ഫിറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണെന്ന് പറയാം. കൂടുതലായിട്ടും അവൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചാന്ദ്രദിനത്തോടനുബന്ധിച്ചിട്ടുള്ള solar system working മോഡലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോളത് കൊണ്ടുപോയി അവൾക്കത് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു കേട്ടോ. വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകുന്നവരെ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പിന്നെ അതിന് ഫലം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഞാൻ ചായക്ക് പലഹാരമായിട്ട് ഉണ്ടാക്കിയത് കായ്പോളയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നട്ട്സും ബനാനയും ഒക്കെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തു. മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര, പാൽപ്പൊടി, 3 മുട്ട, ഏലക്കായ എന്നിവ ചേർത്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ബനാന ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് അത് തിരിച്ചിട്ടെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വശം കുക്കാക്കി എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് ചായയോടൊപ്പം സെർവാക്കി. ഇതിനൊക്കെ റെസിപ്പി സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. പിന്നെ ഞാൻ വായിച്ച് മുഴുവനാക്കാൻ വേണ്ടിയിട്ട് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പുസ്തകമാണ് ഖദീജ എന്ന് പറഞ്ഞ പുസ്തകം. ഇതുവരെ വായിക്കാത്തവരുണ്ടെങ്കിൽ, വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് പറയും. കുറേ നല്ല കഥാപാത്രങ്ങൾ, നല്ല മനുഷ്യരെ കാണാൻ പറ്റിയ ഒരു പുസ്തകമാണിത്. പിന്നെ നമുക്ക് വായിച്ച് ബാക്കി വെക്കാൻ തോന്നാത്തൊരു പുസ്തകം കൂടിയാണ് കേട്ടോ. പ്രണയത്തിനെ കുറിച്ചിട്ടുള്ളൊരു കഥയാണ്. കുറേ ആഴത്തിൽ നമ്മളുടെ ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോകുന്നൊരു പുസ്തകം തന്നെ പറയാം കേട്ടോ. അപ്പോൾ വായിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും വായിച്ച് നോക്കിക്കോ.
വായിക്കാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Thank you.